ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. തൻഹാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇല്ലേ, ഇന്ന് ചെറിയൊരു വീഡിയോ ആണ്, വലിയ ലെങ്തി ആയിട്ടുള്ള വീഡിയോ അല്ല, ചെറിയ ചെറിയ ചിന്ന വീഡിയോ. ഒരു റെസിപ്പി ഉണ്ട്, നമ്മൾ ഓവനെ കുറിച്ചിട്ടും പറയുന്നുണ്ട്. ഓവനെ കുറിച്ചിട്ടില്ലേ എന്നോട് കുറേ ആളെന്നാ ഓവന് വേങ്ങിയ പാട് ചോദിക്കുന്നുണ്ടായി, എങ്ങനെയെന്ന് കാണിച്ചു തരോ പറഞ്ഞു തരോ, കേക്ക് ബേക്കാക്കുന്നത് എങ്ങനെ, നമ്മൾ മേങ്ങിയിട്ട് വെച്ചിന് പക്ഷെ ബേക്കാക്കുന്നത് എങ്ങനെയെന്ന് അറിയുന്നില്ല, വീഡിയോസെല്ലാം നോക്കി പക്ഷെ മനസ്സിലാകുന്നില്ല, അങ്ങനെയെല്ലാം പറയുന്നുണ്ടായി. അപ്പോൾ ഞാൻ എനിക്കങ്ങനെ ഇങ്ങനെ കാര്യമായിട്ടൊന്നും അറിയില്ല, എന്നെങ്കിലും ചെറുങ്ങനെ അറിയുന്നത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഇതാ എപ്പോഴും കുറേ സൈറ്റ് ഇപ്പം മഴ തന്നെയല്ലേ. അപ്പോൾ ഈ ഫംഗ്ഷൻ്റെ സംഭവങ്ങൾ അത് ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷമില്ലേ വൈറ്റെല്ലാം ഞാൻ അലക്കാൻ അലക്കിയിട്ടുണ്ടായിന്. എന്ത് എത്ര സർപ്പ് കംഫോർട്ട് എന്തിട്ട് നനച്ചെങ്കിലേ ആ ഒരു പൂപ്പലിൻ്റെ ഒരു സ്മെല്ല് വരുന്നില്ലേ അല്ല ഈ മഴക്കാലത്ത്. അതൊരു ഈ വൈറ്റെല്ലാം നനച്ചിട്ടാകുമ്പോൾ എന്തോ ഒരു പേടിയാണ്, കരിമ്പല പിടിച്ചാ കറ പിടിച്ചാന്നിട്ടില്ലേ ഒരു ടെൻഷനായിട്ടില്ലേ ഞാൻ ഇങ്ങനെ ചക്കായിക്കോണ്ട് നിൽക്കുന്നതാണ്. ഉണങ്ങി നല്ല വാങ്ങലൊരു ഉണങ്ങേണ്ടി വരും മടക്കിയിട്ട് വെക്കണമെങ്കിലും. അങ്ങനെ എല്ലാത്തിനും ഒന്ന് മുകളിലിട്ടിട്ടുണ്ട്. അപ്പോൾ ബേബിൻ്റെ ബേബിൻ്റെ ബെഡും ഉണ്ടായിട്ടിടെ സാരി സാരിയല്ല മറ്റേ ആ തൊട്ടിൽ അതിനെ ഞാൻ അലക്കാനിട്ടിന് ഒരു വക പൂപ്പൽ നാറിയിട്ടൊരു സ്മെല്ല് വരുന്നു, ഒരു ബാഡ് സ്മെല്ല്. അങ്ങനെ എല്ലാത്തിനും അലക്കാനിട്ടിട്ടില്ലേ ബേബിക്ക് ഉറങ്ങാൻ ഭയങ്കര ഇത്, മോനിങ്ങനെ കുലുക്കി കുലുക്കി കുലുക്കിയിട്ട് ശരിയാക്കുന്നുണ്ട് ഇങ്ങനെ അങ്ങ് ഉറങ്ങട്ടെ എന്നിട്ട്. അത് ഈ നല്ല അടമായ വരുമ്പോൾ ഒരു പൂപ്പല സ്മെല്ല് തന്നെയല്ലേ വരുന്നത് അല്ല, ഒരു ഒരു ചണ്ടി നാറുന്ന പോലെ എന്തോ ഒരു ഒരു വേണ്ട ഒരു ബാഡ് സ്മെല്ല്. അങ്ങനെ എല്ലാം ഒന്ന് എടുത്തിട്ട് ഓരോന്നോരോന്നേ മടക്കിയിട്ടെല്ലാം വെച്ചിനും ബേബിൻ്റെ ഡ്രസ്സും പിള്ളമാർതെല്ലാം. അതാ ഈ കാറിൽ പോന് ഒരു ഒന്നൊന്നര വയസ്സായ എത്ര ഓനത്ര യൂസ് ആകുന്നില്ല, കുറച്ചും കുറച്ച് ഇരിക്കുന്നു ബൈലോട്ട് കളിക്കുന്നു ഇരിക്കുന്നു അങ്ങനെയാണ്. അപ്പോൾ ഇപ്പോൾ വലിയ പിള്ളമാർ തന്നെയാണ് ഇരിക്കുന്നത് ഇവരെല്ലാം. ഇനി ഞാൻ എന്തൊക്കെയാണ് എല്ലാം ഒന്ന് തന്നിനോട് തുടക്കാൻ പറഞ്ഞിനെ, തുടച്ചിട്ട് മുകളിൽ വെക്കാലിട്ട് കുറച്ച് ഓനൊരു രണ്ടര വയസ്സാകുമ്പോൾ എടുക്കാന്നിട്ട്. ഇപ്പോൾ ഓനൊരു അറിയുന്ന നാളാമുക്കില്ലേ ഇതൊരു ഭാഗത്തായിട്ടുണ്ടാവും പറഞ്ഞു ഞാൻ പിള്ളേരുടെ കളിച്ചിട്ട്. അങ്ങനെ ഫുള്ളൊന്ന് തന്നെ കൊട്ടിയിട്ടെടുക്കുന്നുണ്ട്. അതിൻ്റെ ടയറിലും അങ്ങനെ ഇങ്ങനെയല്ല കുറച്ച് കച്ചറയുണ്ട്, അതിനെല്ലാം ഒന്ന് നല്ല നീറ്റാക്കാൻ പറഞ്ഞിട്ടില്ലേ ഇങ്ങനെ കൊട്ടുന്നുണ്ട് ഓരോന്നോരോന്നേ എടുത്തിട്ടുള്ളൂ. മുകളിൽ വെച്ചങ്ങ് ഇടയ്ക്കിടയ്ക്ക് യൂസ് ആയിക്കൊണ്ട് നിൽക്കണം, ഇല്ലെങ്കിൽ അതിൻ്റെ മോട്ടർ പോകുമെന്ന് പറഞ്ഞിട്ടുണ്ടായി അവർ. അങ്ങനെ അപ്പോൾ ഇതാ അതെല്ലാം കഴിഞ്ഞിട്ടില്ലേ ഞാൻ ഓവൻ്റെ സംഭവമെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം, ഓവന് എങ്ങനെ എന്ത് കഥയെന്നെല്ലാം. അപ്പോൾ എൻ്റെതില്ലേ വണ്ടർ ഷെഫിൻ്റെ ഓവനാണ്, അറുപത് ലിറ്ററിൻ്റെ. മുമ്പ് എൻ്റെ അടുത്തുണ്ടായിരുന്നത് ഒരു ഇരുപത്തിയേഴ് ലിറ്ററാ അങ്ങനെ എന്തോ തോന്നുന്നു, കുറച്ച് ചെറുതാണ്. പക്ഷേ ഇതിപ്പോൾ വലുതാണ്. ഇതിപ്പോൾ നമുക്കില്ലേ പിന്നെ ഹാഫ് കെ ജിൻ്റെ ബാറ്ററെല്ലാം റെഡിയാക്കി അങ്ങ് രണ്ട് ടിന്ന് വെക്കാം, വൺ കെ ജിൻ്റെ ഒന്ന് വെക്കാം, പിന്നെ ഒരു കാലിഞ്ച് അങ്ങനെ ഒന്നിച്ചിട്ട് വെക്കാൻ കഴിയുന്നു. നാല് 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 കേക്കിൻ്റെ ടിന്ന് ഒന്നിച്ചിട്ട് വെക്കാൻ കഴിയും. താഴെ മുകളിലായിട്ടും വെക്കുന്നത്, പിന്നെ കൂടുതലും വെക്കാം. അതിന് ഞാൻ ഇങ്ങനെ അങ്ങനെ വെക്കല്ല, ഒരേ സ്റ്റെപ്പിലായിട്ട് തന്നെയാണ് ഞാൻ വെക്കൽ. അങ്ങനെ ദാ ഇതിൻ്റെ ഫങ്ഷനും കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ നമ്മൾ അധികം ചെയ്യുന്നത് കേക്ക് തന്നെയല്ലേ അല്ലേ, അപ്പോൾ കേക്കിൻ്റെ സംഭവങ്ങൾ തന്നെ കാണിച്ചു തരാം. അപ്പോൾ ഇതിൽ വണ്ടർ ഷെഫിൻ്റെ കയ്യിൽ നാല് ഫങ്ഷൻസാണുണ്ടത്. അപ്പോൾ നാല് ഓരോരോ ഓവനിൽ ഓരോരോ സംഭവമാണ്, ഓരോന്നിൽ മൂന്ന് ഫങ്ഷൻ കാണലുണ്ട്. എൻ്റെ കയ്യിൽ നാലുണ്ട് വണ്ടർ ഷെഫിൻ്റെ കയ്യിൽ ആയതുകൊണ്ട് തന്നെ മുമ്പുണ്ടായത് വണ്ടർ ഷെഫ് തന്നെയാണ്.
അപ്പോൾ അതാ ഫസ്റ്റ് എന്തറിയോ, ഇത് ടൈമറാണ്. നമ്മളിപ്പോൾ കേക്കെല്ലാം ബേക്കാക്കുമ്പോൾ പത്ത് മിനിറ്റ് പ്രീ ഹീറ്റാക്കാൻ വെക്കണ്ടേ, അതിനും വേണ്ടിയിട്ടാണ് ഒരു ടൈമർ സെറ്റാക്കുന്നത്. അപ്പോൾ അതാ പത്ത് മിനിറ്റ് പ്രീ ഹീറ്റാക്കിയതിന് ശേഷം ഇല്ലേ നമ്മൾ കേക്ക് ബേക്കാക്കാൻ തുടങ്ങ ഉണ്ടാക്കാൻ തുടങ്ങുമ്പോൾ തന്നെ വെക്കണം. നമ്മൾ കേക്കെല്ലാം ബീറ്റാക്കിയിട്ട് കൊണ്ടുവരുമ്പോൾ അത് പത്ത് മിനിറ്റ് ആയിട്ടുണ്ടാകുന്നു. അപ്പോൾ പത്ത് മിനിറ്റ് ചൂടായ ഓവനിലോട്ടാണ് നമ്മൾ കേക്ക് വെക്കേണ്ടത്, മനസ്സിലായോ? ഇപ്പം ഞങ്ങൾ പത്ത് മിനിറ്റ് പ്രീ ഹീറ്റാക്കിയിട്ട് കേക്ക് ഓവനിലോട്ട് കയറ്റി വെച്ച്. ഇപ്പോൾ ഒരു ഏകദേശം ഒരു വൺ കെ ജിൻ്റെ കേക്കെന്ന് വിചാരിച്ചോ. അപ്പോൾ ഇല്ലേ കേക്ക് കയറ്റി വെച്ചതിന് ശേഷം ഇപ്പോൾ ഇതാ പത്ത് ഇരുപത് മുപ്പതിലിട്ട് കൊടുക്കുക. വൺ കെ ജിൻ്റെ കേക്ക് സെറ്റാക്കുമ്പോൾ അരമണിക്കൂർ അരമണിക്കൂർ അല്ലെങ്കിൽ ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് മുപ്പത് മിനിറ്റിൻ്റെ ഉള്ളിൽ വൺ കെ ജിൻ്റെ കേക്ക് ബേക്കാകുന്നുണ്ട്, മനസ്സിലായോ? അപ്പോൾ അത് അതെല്ലാവർക്കും മനസ്സിലായില്ലേ? ഇനി അടുത്ത ഫംഗ്ഷൻ എന്താ നോക്കാം. ഇത് കോയിലാണ്. ഇപ്പോൾ നമുക്ക് പിസ്സ സംഭവങ്ങളെല്ലാം ഉണ്ടാക്കുന്നെങ്കിലേ മുകളിലത്തെ ഒരു കോയിൽ തന്നെ ഓണാക്കിയിട്ടിടാം, പിസ്സ ഒന്ന് മെൽട്ടായിട്ട് വരാൻ വേണ്ടിയിട്ട്. അതിലിപ്പോൾ നമ്മൾ കേക്ക് തന്നെ ബേക്കാക്കുന്നതെങ്കിലേ താഴത്തെ കോയിലാണ് യൂസ് ആക്കേണ്ടത്. താഴത്തെ രണ്ട് കോയിൽ യൂസ് ആക്കാം. ഓക്കെ, എന്നിട്ട് കേക്ക് ബേക്കാക്കാം. മൂന്നാമത്തെ ഫംഗ്ഷൻ എന്തറിയോ? ഇതാ മൂന്നാമത്തെ ഫംഗ്ഷൻ എന്ന് പറയുന്നത് ഇതാ മൂന്നാമത്തത് ഇപ്പോൾ ഡിഗ്രിയാണ്. ഇപ്പോൾ നമുക്ക് വൺ കെ ജിൻ്റെ കേക്ക് ബേക്കാക്കണമെങ്കിൽ നൂറ്റി എൺപത് ഡിഗ്രിയിലിടണം. അപ്പോൾ വൺ കെ ജിൻ്റെ കേക്ക് കറക്റ്റ് പാകമായിട്ട് വരുന്നുണ്ട് നൂറ്റി അൻപതിലിട്ടെങ്കിൽ. അപ്പോൾ നമ്മൾ ഫുൾ ചിക്കനെല്ലാം ബേക്കാക്കുന്നെങ്കിൽ ഫുൾ ഇരുന്നൂറ്റി അമ്പതിൽ തന്നെ ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അതാണ് ടൈമറിൻ്റെ സംഭവം. പിന്നെ ഫാന്. പിന്നെ ഈ ഫംഗ്ഷനിൽ നമ്മൾ കേക്കിനപ്പോൾ ഒന്നും യൂസ് ആക്കണ്ട, ഓഫാക്കിയിട്ടിട്ടാൽ മതി. സംഭവം ഈ ഓഫിലിടാം. ഇത് വേണ്ടിയത് ഫുൾ ചിക്കന് ഗ്രിൽ ചിക്കൻ അങ്ങനെയെല്ലാം ഉണ്ടാക്കുന്നില്ലേ, അപ്പോൾ അന്നതെല്ലാം വേണ്ടിയത് ചിക്കൻ റൊട്ടേറ്റ് ആവാനും അങ്ങനെയുള്ള സംഭവത്തിന്. അപ്പോൾ അത് കേക്ക് ബേക്ക് ആക്കുന്നെങ്കിൽ ഓഫാക്കിയിട്ടിടാം. ഓക്കെ, ഒരുപാട് എനിക്ക് ഓവനെ കുറിച്ചിട്ട് അറിയില്ല, കുറച്ച് കുറച്ച് അറിയുന്നത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നവേ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻ്റ് ആക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ നിങ്ങൾക്കൊരു റെസിപ്പിയും കാണിക്കാമെന്ന് പറഞ്ഞിട്ടില്ലേ, ഒരു ചെറിയൊരു സ്നാക്സിൻ്റെ റെസിപ്പി, എന്ത് സ്വീറ്റായിട്ടുള്ളൊരു സ്നാക്സിൻ്റെ റെസിപ്പി കാണിച്ചു തരാം. ഓക്കെ, എളുപ്പമാണ് ഇത് ഉണ്ടാക്കാൻ. അതിനും വേണ്ടിയിട്ടില്ലേ നമുക്ക് കദളിക്കായില്ലേ, കദളിക്കായ എടുക്കാം. എത്ര നമ്മൾ ഉണ്ടാക്കുന്ന ക്വാണ്ടിറ്റി അനുസരിച്ച് എത്ര വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ ഏകദേശം ഒരു അഞ്ചാറ് ഏഴെണ്ണം എടുത്തിട്ടുണ്ട്. അത് നല്ല പാങ്ങല കട്ടാക്കിയിട്ട് വെച്ചതിന് ശേഷം ഇല്ലേ ഒരു പാൻ എടുത്തിട്ടില്ലേ അതിലേക്ക് നെയ്യിട്ട് കൊടുക്കുക. കുറച്ചൊരു ഒന്നൊന്നര സ്പൂണ്, ഏകദേശം രണ്ട് സ്പൂണിൻ്റെ അത്ര തന്നെ ഇട്ടിട്ടുണ്ട്. നെയ്യ് ഇട്ടതിന് ശേഷം അതിലേക്ക് കാഷ്യൂ ഇല്ലേ, കാഷ്യൂം കുറച്ച് മുന്തിരി ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കണം. നമ്മൾ ഈ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ തീ ഒന്ന് ചെറിയ സിമ്മിലിട്ടിട്ട് ഒരു ഗോൾഡൻ കളറാകുന്നത് പോ ഗോൾഡൻ കളറാകുന്ന എടുത്തോളം ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കുക. ഇതിലേക്ക് തന്നെ നമ്മൾ ഈ കട്ടാക്കിയിട്ട് വെച്ച കായില്ലേ, അപ്പോൾ ആ കായിനെ ഇട്ട് കൊടുക്കാം. ഓക്കെ, നേന്ത്രാലല്ല, ഇത് കദളിയിൽ ചെയ്യേണ്ട സംഭവമാണെന്ന് പറഞ്ഞാൽ. അങ്ങനെ കദളിക്കായി ഇട്ടിട്ടായിട്ടില്ലേ ഒന്ന് ഫുള്ള് മിക്സ് ആക്കിയിട്ട് കൊടുക്കണോ. മിക്സ് ആക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്കെന്ത് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര എല്ലാം നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടാം, കുറയ്ക്കാം, എത്ര വേണം എന്ത് വേണമെങ്കിൽ ചെയ്യാം. ഓക്കെ, ഇത് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ്. ആര് നമ്മളുടെ ഗസ്റ്റെല്ലാം വന്നെങ്കിലോ ഒരു പെട്ടെന്നൊരു കാ മണിക്കൂറിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന സംഭവമാണ്.
അപ്പോൾ ഇതാ എപ്പോഴും നമ്മൾ ഈ ബേക്കാച്ചി, കേങ്ങാച്ചി, മുട്ട അങ്ങനെ തന്നെയല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒരു ചെറിയൊരു വെറൈറ്റി, എല്ലാവർക്കും അറിയുന്ന സംഭവം തന്നെ ആയിരിക്കും, എന്നാലും അറിയാത്തവരാർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഉണ്ടാക്കിയിട്ട് നോക്കാം. മക്കൾക്ക് സ്കൂളിലേക്ക് ടിഫിനായിട്ട് കൊടുക്കാനെല്ലാം നല്ലതാണ് ലഞ്ച് ബോക്സിലേക്ക്. അങ്ങനെ അപ്പോൾ ഇതാ കാഷ്യൂവും മുന്തിരിയിട്ട് നെയ്യിട്ട് കൊടുത്ത് ഇതിലേക്ക് കാ ഈ കദളിക്കായ ഇട്ടിട്ട് അതിന് ശേഷം രണ്ടര സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിന്. പഞ്ചസാര അല്ല നിങ്ങൾ ഇഷ്ടം പോലെ ഇടാം. ആ ഓക്കെ, മധുരം ഇഷ്ടമാണെങ്കിൽ കൂടി കൊടുക്കാം. ഓക്കെ, എന്നിട്ട് ഇതാ നല്ല പാങ്ങിൽ മിക്സ് ആക്കിയിട്ട് അതിന് ശേഷം ഇല്ലേ ഞാൻ ഒന്ന് തീ ഓഫാക്കിയിട്ടുണ്ട്. ഓക്കെ, അതിന് അത് അവിടെ വെച്ചിട്ടായിട്ട് ഒരു മൂന്ന് മുട്ട എടുക്കുക. ഒരു ബൗളെടുത്തിട്ട് മൂന്ന് മുട്ട ഇട്ട് കൊടുക്കുക. മൂന്ന് മുട്ട ഇട്ടതിന് ശേഷം അതിലേക്കൊരു ഒന്നൊന്നര സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുക. പഞ്ചസാര നമ്മൾ ഓൾറെഡി ആയി ആ കായ്ക്ക് ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ കുറച്ച് മതി. ഒരു സ്പൂൺ പഞ്ചസാര ഇട്ടിട്ട് ജസ്റ്റ് ഒരു നുള്ള് കളർ ഇട്ട് കൊടുത്തിട്ടില്ല, യെല്ലോ കളറ് ഫുള്ളൊന്ന് മിക്സാക്കി കൊടുക്കുക. ഫുള്ളൊന്ന് മിക്സ് ആക്കിയിട്ട് അതിന് ശേഷം ഇല്ലേ ഒരു ഒരു അര രണ്ട് സ്പൂണ് അല്ലെങ്കിൽ മൂന്ന് സ്പൂണ് പാലില്ലേ, സാധാ പാലൊഴിച്ച് കൊടുക്കുക. പാലൊഴിച്ച് കൊടുത്തിട്ട് നല്ല ഭംഗല ബീറ്റാക്കുക. ഈ മുട്ടനെ ബീറ്റാക്കിയിട്ട് അതിന് ശേഷം ഇല്ലേ പിന്നെ ഒരു ഫ്രൈ പാൻ വെക്കുക. കുറച്ച് നെയ്യ് പുരട്ടുക. ഇതിനെ തിന്നായിട്ട് ഓംപ്ലേറ്റ് ആക്കിയിട്ട് എടുക്കുക. നമ്മൾ സാധാരണ ഓംപ്ലേറ്റ് ആക്കുന്നില്ല, അതുപോലെ തന്നെ ഓംപ്ലേറ്റ് ആക്കിയിട്ട് എടുത്തിട്ട് ഒന്ന് ഒന്ന് ഈ ഈ കായിൻ്റെ മസാലയിൽ ഇതിനൊന്ന് അതിലേക്ക് ഫില്ലാക്കി കൊടുക്കുക. ഇത്ര തന്നെ എളുപ്പത്തിൻ്റെ ഒരു റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾ ആർക്കെങ്കിലും ഓ യൂസ് ആണെങ്കിലാവുന്നിട്ട് ഞാൻ ഈ വീഡിയോ എടുത്തതാണെന്ന് പറഞ്ഞാൽ നമ്മുടെ ഗസ്റ്റ് വന്നിട്ട് അമ്മ ഉണ്ടാക്കുന്നുണ്ടായിന്, അപ്പോൾ നിങ്ങൾക്ക് വെറുതെ ഒന്ന് വീഡിയോ എടുത്തിട്ട് കാണിച്ചതാണ്. അപ്പോൾ നല്ല പാങ്ങല ഞാൻ മുട്ടെല്ലാം ഒന്ന് ബീറ്റാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചൂടായ ഫ്രൈ പാനിലേക്കല്ലേ ഞാനിപ്പോൾ നെയ്യ് തന്നെ പുരട്ടി കൊടുത്തിന്. എന്നിട്ട് ഈ ഓരോരോ സ്പൂണാക്കിയിട്ടില്ലേ, സോറി ഓരോരോ കയ്യിലാക്കിയിട്ട് ഓംപ്ലേറ്റ് പോലെ തന്നെ ഇങ്ങനെ തിന്നായിട്ട് കൂട്ടി കൊടുക്കുക. കൂട്ടിയിട്ടില്ലേ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് അങ്ങോട്ട് ഇളക്കിയിട്ടൊന്ന് പോയായിരുന്നു. അപ്പം തന്നെ കത്ത് ഓംപ്ലേറ്റ് അല്ലേ, വെറും രണ്ട് സെക്കൻഡ് അല്ലേ അത് പോകാൻ വേണ്ടിയാണ്. ഏഹ് അപ്പോൾ ഇതിങ്ങനെ തിരിച്ചിട്ട് മറിച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഫോൾഡാക്കിയിട്ട് എടുത്തിട്ടായിട്ടില്ലേ, തിരിക്കാനും മറിക്കാനൊന്നുമില്ല, ഇങ്ങനെ എടുത്തിട്ട് അതിലേക്ക് ആ കായിൻ്റെ മസാല ഇട്ടിട്ട് മടിക്കെങ്കിൽ ആയി കഴിഞ്ഞു. ഇത്ര തന്നെയുള്ളവ. മധുരം ഇഷ്ടമുള്ള ആൾക്ക്, മുട്ട ഇഷ്ടമുള്ള ആൾക്കല്ലേ നല്ല ഇഷ്ടപ്പെടുന്ന സംഭവമാണ്. പിന്നെ ഒരാൾക്ക് മധുരം ഇഷ്ടം ഉണ്ടാകുന്നില്ല, സ്പൈസി തന്നെയല്ലേ ഉണ്ടാകുന്നത്, അങ്ങനത്തെ ഇഷ്ടപ്പെടില്ല. മധുരം ഇഷ്ടമുള്ളവർക്ക് നല്ല ഈ മഴക്കാലത്തെല്ലാം ചൂടോടെ ഉണ്ടാക്കിയിട്ട് കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. പെട്ടെന്ന് ഉണ്ടാക്കാനും കഴിയും. ഞാനധികം നിങ്ങൾക്ക് കാണിക്കുന്ന റെസിപ്പീസ് എല്ലാം അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നത്. എന്തല്ലേ നമ്മളെ വീഡിയോസ് ഞാൻ എപ്പോഴും പറയുന്ന പോലെ വീഡിയോസെല്ലാം നോക്കുന്ന ഒരു സാധാരണക്കാരാണ്. അപ്പോൾ ഒരുപാട് വെറൈറ്റി വെറൈറ്റി ഐറ്റംസും കാര്യങ്ങളൊന്നും അവരുടെ കയ്യിലുണ്ടാകുന്നില്ല. അപ്പോൾ ഉള്ളത് വെച്ചിട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന എന്ത് സംഭവം അതെല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത്. കൂടുതൽ ഞാൻ കാണിക്കുന്ന അങ്ങനെ തന്നെ സംഭവമാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനത്തെ ഇതെല്ലാം എല്ലാവരും ഉണ്ടാക്കിയിട്ട് നോക്കാവേ, എന്നിട്ട് കമൻറ്റ് വെക്ക്. ഓക്കെ, ഉണ്ടാക്കി എന്നിട്ട് പക്ഷേ അത് കുറേ ആൾ കുറേ ഐറ്റം ഞാൻ ഉണ്ടാക്കിയത് ഞങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്. അടിപൊളിയാണ്, ടേസ്റ്റ് ഉണ്ട്, നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിന്, പുരക്കാർക്കെല്ലാം ഇഷ്ടപ്പെട്ടിന് നല്ല പറയുന്നുണ്ട്. കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ് മാഷാ അല്ലാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. നോക്കിയാൽ ഉള്ളിൽ നല്ല ജ്യൂസി ആയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല ഉണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ആക്കാൻ മറക്കണ്ട. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.